മഴക്കാലത്ത് വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് നമ്മുടെ ഓരോരുത്തരുടെയും ശ്രദ്ധയും സഹകരണവും അത്യാവശ്യമാണ്. നമ്മുടെയും മറ്റുള്ളവരുടെയും സുരക്ഷയ്ക്കായി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രാത്രികാലങ്ങളിൽ ശക്തമായ കാറ്റും മഴയും മൂലം ഇലക്ട്രിക് ലൈനുകൾ പൊട്ടി വീണ് കിടക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ അറിയാതെ അതിൽ ചവിട്ടുകയോ സ്പർശിക്കുകയോ ചെയ്താൽ അപകടമാണ്. അതിനാൽ രാത്രിയിലോ അതിരാവിലെയോ പുറത്ത് സഞ്ചരിക്കേണ്ടി വരുന്നുവെങ്കിൽ അതീവ ജാഗ്രത പുലർത്തുക. അതുപോലെ അതിരാവിലെ വിദ്യാലയത്തിൽ പോകുന്ന കുട്ടികളെ തനിച്ചുവിടാതെ മുതിർന്നവരാരെങ്കിലും ഒപ്പം പോവുക. പാൽ, പത്രം തുടങ്ങിയവ വിതരണം ചെയ്യുന്നവരും അതിരാവിലെ ജോലികൾക്ക് പോകുന്നവരും വൈദ്യുതി ലൈനുകൾ മരക്കൊമ്പുകളോ മറ്റോ വീണ് ചാഞ്ഞുകിടക്കുകയോ പൊട്ടിവീണ് കിടക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് ശ്രദ്ധിച്ചു മാത്രമേ സഞ്ചരിക്കാവൂ. മഴക്കാലത്ത് വെളിച്ചമില്ലാതെ രാത്രിയിലും അതിരാവിലെയും യാത്ര ചെയ്യരുത്. പൊട്ടി വീണ് കിടക്കുന്ന വൈദ്യുത കമ്പികളിൽ ഒരു കാരണവശാലും സ്പർശിക്കരുത്. അതിനോട് അടുത്തു പോവുകയും അരുത്. വൈദ്യുതി കമ്പി പൊട്ടി വീണതായി കണ്ടാൽ ഉടൻ തന്നെ സെക്ഷൻ ഓഫീസിലോ ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന നമ്പറിലോ വിവരമറിയിക്കുക. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് അപകട സാധ്യത ഒഴിവാക്കും വരെ മറ്റാർക്കും അപകടമുണ്ടാകാതിരിക്കാൻ അവിടെ കാവൽ നിൽക്കുന്നതിൽ എല്ലാവരും സഹകരിക്കുക. ലൈനിലേക്ക് ചാഞ്ഞു നിൽക്കുന്നതും വീഴാറായതുമായ മരങ്ങൾ വെട്ടിമാറ്റുന്നതിൽ വൈദ്യുതി ബോർഡ് ജീവനക്കാരുമായി സഹകരിക്കുക. സർവീസ് വയർ കേബിളുകളിൽ സ്പർശിക്കുന്നത് ഒഴിവാക്കുക. സ്റ്റേ വയറുകളിൽ സ്പർശിക്കുകയോ അഴിച്ചുമാറ്റുകയോ ചെയ്യരുത്. എർത്ത് ചെയ്യാൻ ഉപയോഗിക്കുന്ന കമ്പികളിലോ എർത്ത് പൈപ്പിലോ സ്പർശിക്കരുത്. ഇടിമിന്നലുള്ള സമയം വൈദ്യുതി ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കരുത്. ശക്തമായ ഇടിമിന്നലും മഴയും ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ T V, fridge, washing machine മുതലായ പ്ലഗിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഉപകരണങ്ങൾ ഡിസ്കണക്ട് ചെയ്യുക. അഡാപ്റ്ററുകൾ, പ്ലഗുകൾ എന്നിവ സോക്കറ്റിൽ ഘടിപ്പിക്കുമ്പോൾ അവയുടെ ലോഹ പിന്നുകളിൽ സ്പർശിക്കാതെ സൂക്ഷിക്കുക. കുട്ടികളെക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിക്കരുത്. ഇടിമിന്നൽ ഉള്ളപ്പോൾ വൈദ്യുതി സംബന്ധമായ ജോലികൾ ഒരു കാരണവശാലും ചെയ്യരുത്. മഴക്കാലമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും സുരക്ഷയ്ക്കായി ഈ കാര്യങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തുക.